Hello guys, അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് മിനി വ്ളോഗാണ്. അപ്പോൾ ഇനി ഞാൻ വ്ളോഗ് ഇടണോ വേണ്ടേന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ അനിയത്തി, കുഞ്ഞമ്മയുടെ മകളാണ്, ഇതെൻ്റെ അമ്മമ്മ, പിന്നെ ഇത് ഞങ്ങളുടെ സച്ചിൻ ബ്രോ, അമ്മയുടെ അനിയനാണ്, പിന്നെ ഇത് ഞാൻ. പിന്നെ ഞങ്ങളിപ്പോൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ ഇന്ന് പുതിയ കപ്പൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കപ്പലൊന്ന് കാണാമെന്ന് വിചാരിച്ച് ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഇന്നൊരു കുഞ്ഞോണം സെലിബ്രേഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒന്നിച്ച് അവിടെ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന രീതിക്ക് എല്ലാവരും ഒന്നിച്ചിറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് കപ്പൽ, പുതിയതായിട്ട് വന്ന കപ്പൽ ഇതാണ്. ഒമ്പതിനായിരം കണ്ടെയ്നർ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത് അതിൻ്റെ അകത്ത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, കാരണം അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. Because അവിടെ ഫോട്ടോഗ്രാഫി റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. പിന്നെ ഞങ്ങൾ പോയി നല്ലൊരു സൺസെറ്റ് സമയത്തായിരുന്നു. അപ്പോൾ നല്ല രസമായിരുന്നു ആകാശമൊക്കെ കാണാനായിട്ട്. ആകാശവും ബീച്ചും നല്ല ഭംഗിയായിരുന്നു, ആ ഒരു ആംബിയൻസും പിന്നെ നല്ല കാറ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കാറ്റൊക്കെ കൊണ്ടിരുന്നപ്പോഴേക്കും നേരം ഒരുപാട് ഇരുട്ടി. ഇന്നലെ നല്ലൊരു ഫുൾ മൂണായിരുന്നു. പിന്നെ ഞങ്ങളപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ ഒരുപാട് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും ഞാൻ ഇനിയുള്ള വീഡിയോ എങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ. അപ്പോൾ ബൈ ബൈ.